ഹലോ, ഇന്നൊരു വെറൈറ്റി രീതിയിൽ മുട്ടത്തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ഊണിന് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമേ തന്നെ നമുക്ക് തോരന് വേണ്ടുന്ന അരപ്പുണ്ടാക്കിയെടുക്കണം. ഇവിടെയാണ് കേട്ടോ നമ്മുടെ വെറൈറ്റി ഇരിക്കുന്നത്. നമ്മൾ സാധാരണ തോരനുണ്ടാക്കുന്ന അരപ്പല്ല, കണവയൊക്കെ ഉണ്ടാക്കുമ്പം ചേർക്കുന്ന അരപ്പില്ലേ, അതാണ് കേട്ടോ നമ്മൾ muttathoran ഇവിടെ ചേർക്കുന്നത്. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഇനി അരപ്പുണ്ടാക്കാനായി നമുക്ക് ആവശ്യത്തിന് തേങ്ങ എടുക്കാം. അതിലേക്ക് ഒരു 4-5 ചെറിയ ഉള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. കൂടെ തന്നെ നമുക്ക് മല്ലിപ്പൊടി കൂടി ചേർക്കാനുണ്ട്. മല്ലിപ്പൊടി ഞാൻ 1 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ആവശ്യത്തിന് ചേർക്കണം. നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ച് നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ അല്പം മുളക് പൊടിയും കൂടെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് കുറച്ച് ജീരകമാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. നമ്മുടെ തോരൻ അരയ്ക്കുന്നത് പോലെ അരച്ചെടുത്താൽ മതിയാകും. അങ്ങനെ തോരന് വേണ്ടുന്ന അരപ്പ് റെഡിയായി. ഇനി നമുക്കിതിലേക്ക് അരമുറി സവാള, ഒരല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് എടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ വേണം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇത്രയും സാധനങ്ങൾ മതി നമുക്ക് തോരനുണ്ടാക്കാനായി. എങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? ആദ്യമേ തന്നെ ചീനിച്ചട്ടിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്താൽ താളിപ്പ് റെഡിയായി. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരപ്പിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇനി അല്പം മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്ര തന്നെ മതിയാകും. ഞാനിനി ഇതിലേക്ക് 2 മുട്ടയാണ് നമ്മൾ തോരനായിട്ട് എടുത്തിരിക്കുന്നത്. നമുക്കതൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ തീ നന്നായി ഒന്ന് കുറച്ച് വെക്കണം. എന്നിട്ട് പെട്ടെന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം. കുറച്ച് സെക്കൻഡ് ഒന്ന് വെച്ചതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇല്ലെങ്കിൽ മുട്ടയൊക്കെ നമ്മുടെ അടിയിൽ പിടിച്ച് പോകും. അതുകൊണ്ട് ഒത്തിരി നേരം വെച്ചിട്ട് പോകരുത്. ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കുമ്പോഴേക്കും നമ്മുടെ muttathoran റെഡിയായി കിട്ടും.
അങ്ങനെ നമ്മുടെ മുട്ടയൊക്കെ നന്നായി വെന്ത് നല്ല പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് സെക്കൻഡ് നമുക്ക് തുറന്ന് വെച്ചതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ എല്ലാം വിട്ട് നന്നായിട്ട് കിട്ടി നല്ല പരുവത്തിനായി കിട്ടും. എത്ര പെട്ടെന്നാണല്ലേ ഒരു തോരൻ റെഡിയാവുന്നത്. അങ്ങനെ നമ്മുടെ തോരൻ ഇതാ നല്ല പരുവത്തിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.